വീടെന്നു പോലും പറയാൻ പറ്റാത്ത വെള്ളവും വെളിച്ചവുമില്ലാത്ത ഫ്‌ളക്സ് കൊണ്ട് മേഞ്ഞ ഒരു ഷെഡിൽ നിന്നും എസ് എൽ സി പരീക്ഷയിൽ വൃന്ദമോൾ നേടിയത് മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ്. kozhikode Karassery പഞ്ചായത്തിലെ എലിമ്പിലാശ്ശേരി ആദിവാസി കോളനിയിലെ മോഹൻദാസിന്റെയും ബിന്ദുവിന്റെയും മൂന്ന് മക്കളിൽ മൂത്ത മകളാണ് വൃന്ദമോൾ.
പ്രതിസന്ധികളോടും പ്രയാസങ്ങളോടും പടപൊരുതി തോട്ടുമുക്കം സെന്റ് തോമസ് ഹൈസ്കൂളിൽ നിന്നാണ് വൃന്ദമോൾ എസ് എസ് എൽ സി പഠനം പൂർത്തിയാക്കിയത്. മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് ലഭിച്ചതിൽ സന്തോഷമുണ്ട്. പഠിച്ച് ഡോക്ടറാകണമെന്നാണ് തന്റെ ആഗ്രഹം. താമസിക്കാൻ അടച്ചുറപ്പുള്ളൊരു വീടില്ല എന്നതാണ് ഏറ്റവും വലിയ സങ്കടമെന്നും വൃന്ദമോൾ പറയുന്നു.
ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടാണ് ആദ്യം തൊട്ട് തന്നെ പഠിക്കാനും എല്ലാത്തിനും. പിന്നെ ആകെയുള്ളൊരു സങ്കടം എന്ന് പറഞ്ഞാൽ വീട് ഇങ്ങനെ ആയതാണ്. പഠിക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് അവിടെ. പിന്നെ ഇപ്പോൾ ഫുൾ എ പ്ലസ് കിട്ടുന്ന ചെറിയൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
മകളുടെ വിജയത്തിൽ അതിയായ സന്തോഷമുണ്ട്. വിജയത്തിന് പിന്നിൽ വൃന്ദയുടെ അധ്യാപകരുടെ ശ്രമം നല്ലതുപോലെ ഉണ്ടായതായി അമ്മ ബിന്ദു അഭിപ്രായപ്പെട്ടു.
ഇവൾക്ക് ഡോക്ടറാവണമെന്നാണ് ആഗ്രഹം. പിന്നെ സ്കൂളിലെ ടീച്ചേഴ്സൊക്കെ നല്ല സപ്പോർട്ടോടു കൂടിയായിരുന്നു പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. മിക്കപ്പോഴും ടീച്ചേഴ്സ് വീട്ടിൽ വന്ന് പഠിക്കുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ എന്നൊക്കെ അന്വേഷിച്ചുകൊണ്ടിരുന്നായിരുന്നു. പിന്നെ വളരെ സന്തോഷമുണ്ട്. പഠിച്ചുകൊണ്ടിരുന്ന ഇത് കണ്ടില്ലേ, ഇവിടെ പഠിക്കാൻ ചിലപ്പോൾ വെട്ടമുണ്ടാകത്തില്ല.
വൃന്ദമോളുടെയും കുടുംബത്തിന്റെയും കഷ്ടപ്പാടുകളുടെ വാർത്ത പുറത്തു വന്നതിന്റെ അടിസ്ഥാനത്തിൽ സുമനസ്സുകളുടെ സഹായത്താൽ ഇവർക്കൊരു കുഞ്ഞു വീട് ഒരുങ്ങുകയാണ്. ഈ വർഷമെങ്കിലും അടച്ചുറപ്പുള്ള വീട്ടിൽ നിന്നും സ്കൂളിലേക്ക് പോകാനാകും എന്ന പ്രതീക്ഷയിലാണ് വൃന്ദയും കുടുംബവും. Kerala Vision News, Kozhikode.